Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
Adivad football ടൂർണമെന്റിനിടെ ഗ്യാലറി തകർന്നു വീണുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്ക്. മാലിക് ദിനാർ സ്കൂൾ ഗ്രൗണ്ടിലെ താൽക്കാലിക ഗ്യാലറി തകർന്നുണ്ടായ അപകടത്തിൽ 52ഓളം പേർക്കാണ് പരിക്കേറ്റത്. അടിവാട് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഗ്യാലറി തകർന്നു വീണുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്ക്. 52ഓളം പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല. അടിവാട് ഹീറോ യങ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ മാലിക് ദിനാർ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു വന്നിരുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ ദിവസമായ ഞായറാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം ആരംഭിക്കുന്നതിന് മുൻപായിരുന്നു അപകടം. മത്സരത്തിന് മുൻപായി മഴ പെയ്തിരുന്നു. ഇതോടെ തടികൊണ്ട് നിർമ്മിച്ച താൽക്കാലിക ഗ്യാലറിയുടെ കാലുകൾ മണ്ണിൽ പൊതിഞ്ഞ് താഴ്ന്നു പോവുകയായിരുന്നു. ഇതോടെ ഗ്യാലറി ഒരു വശത്തേക്ക് മറിഞ്ഞു വീണു. അപകടത്തിൽ പരിക്കേറ്റവരെ കോതമംഗലത്തെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ലെന്ന് ആശുപത്രി സന്ദർശിച്ച സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പറഞ്ഞു.
ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഇവിടെ ഇല്ല. ഇവിടെ എല്ലാ ആശുപത്രികളും നമ്മൾ സന്ദർശിക്കുകയുണ്ടായി. മാർ ബസേലിയോസ് ഹോസ്പിറ്റലിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഇവിടെ 29ഓളം ആളുകളെയാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്നവര് ഒന്നും വളരെ സീരിയസ് ആയിട്ടുള്ള സാഹചര്യങ്ങളില്ല. ഒന്നോ രണ്ടോ പേരെയാണ് മറ്റു ഹോസ്പിറ്റലിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോയിട്ടുള്ളത്. അതാണെങ്കിലും ഇപ്പൊ രാജഗിരി ചെന്ന പേഷ്യന്റിന്റെ കാര്യത്തെ വിളിച്ച് അന്വേഷിക്കുമ്പോൾ വേറെ കുഴപ്പമില്ല എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. വന്നിട്ടുള്ളവർക്ക് ചെറിയ രൂപത്തിലുള്ള പരിക്കും മറ്റു കാര്യങ്ങളുമാണ് ഉള്ളത്. ധർമ്മഗിരി ഹോസ്പിറ്റലിനകത്ത് ഏതാണ്ട് 7ഓളം ആളുകളുണ്ട്. എല്ലാ ഹോസ്പിറ്റലുകളിലും ആവശ്യമായ സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. പോലീസും ഫയർഫോഴ്സും മറ്റ് ആരോഗ്യ പ്രവർത്തകരും എല്ലാവരും ആ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. എന്തായാലും ഇപ്പൊ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത പോലെ പാനിക്കാവേണ്ട ഒരു സ്ഥിതിവിശേഷം നിലവിലില്ല എന്നുള്ളതാണ് കാണുന്നത്.
4000-ത്തോളം പേരാണ് മത്സരം കാണാനെത്തിയിരുന്നത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.